നമസ്കാരം, ഞാൻ doctor Bhagya, Q N B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഒരുപാട് ആളുകൾ വളരെ കോമൺ ആയിട്ട് പറയുന്നൊരു കണ്ടീഷനാണ് എന്ത്, അവർക്കുണ്ടാവുന്ന ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്. അതായത് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്ത് ഭക്ഷണം കഴിച്ചാലും അവർക്കിങ്ങനെ ഗ്യാസ് വരിക. അല്ലെങ്കിൽ വളരെ കോമൺ ആയിട്ട് നമ്മൾ കേൾക്കാറുണ്ട്, അലോപ്പതി മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നതിന് മുൻപായിട്ട് നിങ്ങളിൽ പലരും ഈ ഗ്യാസിൻ്റെ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ സമയത്തും ഈ ഒരു ഗ്യാസിൻ്റെ ടാബ്ലറ്റ്സ് കഴിക്കേണ്ട ആവശ്യകതയുണ്ടോ? ഓൾറെഡി നമ്മൾ എടുക്കുന്ന മെഡിസിൻ്റെ സൈഡ് എഫക്ട്സ് ചിലപ്പോൾ നമ്മൾ ഷുഗറിന് വേണ്ടി മെഡിസിൻസ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ പ്രഷറിന് വേണ്ടി മെഡിസിൻസ് കഴിക്കുന്ന ആളുകളാണെങ്കിലൊക്കെ ചിലപ്പം അവർ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് കാലയളവിൽ ഈ മെഡിസിൻസ് കഴിക്കേണ്ടി വരും. അതിൻ്റെ കൂടെ തന്നെ ഡോക്ടർ അവർക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണ് ഗ്യാസിൻ്റെ ടാബ്ലറ്റ്സ് എന്ന് പറയുന്നത്. ഭക്ഷണത്തിന് മുൻപായിട്ട് കഴിക്കാൻ വേണ്ടി പറയാറുണ്ട്. അപ്പം എല്ലാ സമയത്തും നിങ്ങൾ ഈ ഗ്യാസിൻ്റെ ടാബ്ലറ്റ്സും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ട ആവശ്യകതയുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയാൽ മതിയോ? ഇങ്ങനെയുള്ള ഡൗട്ടുകളൊക്കെ ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കാരണം നിങ്ങൾക്കിപ്പം നിങ്ങളെ ജോലികൾ ചെയ്യാൻ തടസ്സം, അല്ലെങ്കിൽ നിങ്ങൾ ജോലി സ്ഥലത്ത് പോവുകയാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഈ വയറ് വീർത്ത് വരിക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട്. എപ്പോഴും നമുക്കിപ്പം ജീരകം കഴിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഗ്യാസ് കുറയ്ക്കേണ്ട അയമോദകം കഴിക്കാൻ പറ്റുക, ഇത് പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല. നിങ്ങൾ ദൂരെ യാത്ര ചെയ്യുന്ന ആളുകളാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ഡിഫിക്കൽട്ടീസൊക്കെ നമുക്ക് വരാറുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ക്ലിനിക്കിൽ വന്നൊരു പേഷ്യൻ്റ്, ആളുടെ ഒരു ഈ ഒരു ഗ്യാസ്, അതുപോലെ തന്നെ ആൾക്ക് മെയിനായിട്ടുണ്ടായിരുന്നത് ഗ്യാസ് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് അസിഡിറ്റിയുടെ പ്രശ്നങ്ങളായിരുന്നു. അസിഡിറ്റി എന്ന് പറയുന്ന സമയത്ത് ആൾക്ക് നല്ല രീതിയിൽ നെഞ്ചെരിച്ചിൽ വരിക, ഈ നെഞ്ചിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് പെയിൻ വരിക, ഇങ്ങനെ പെയിൻ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അയാൾ ഇ സി ജി എടുക്കാൻ പോയിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണ് ഈ ഒരു വേദന വരുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അറ്റാക്കിൻ്റെ ഭാഗമായാലും നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്നാണ് കൂടുതലായിട്ടും വേദന വരുന്നത്. അപ്പം അത് ഗ്യാസിൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ആ ഒരു വ്യക്തി ഇ സി ജി എടുക്കാനൊക്കെ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ഇങ്ങനെ ഗ്യാസ് വരുന്നത് ഒന്ന് പല കാരണങ്ങൾ കൊണ്ട് ഗ്യാസ് വരാം. ഞാൻ നേരത്തെ പറഞ്ഞ ആൾ പുറത്ത് വിദേശത്ത് ജോലി ചെയ്ത ആളായിരുന്നു. അപ്പം ആൾ കൂടുതലായിട്ടും കുക്കിംഗ്, സ്വയം കുക്കിംഗ്, അത് കൂടുതലും മടിയും ഒക്കെ കാണിച്ചതുകൊണ്ട് തന്നെ ആൾ കൂടുതലായിട്ടും ഹോട്ടൽ ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്തു. അപ്പം പുറത്തൊക്കെ ആണെങ്കിലും കൂടുതലായിട്ടും ആളുകൾ കഴിക്കുന്നത് ഒരു പ്രധാന ഭക്ഷണമാണ് കുബൂസ് എന്നൊക്കെ പറയുന്നത്. അതിൽ ഒരുപാട് ഈസ്റ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് പുളിപ്പിച്ചൊക്കെ എടുക്കുന്നൊരു ഫുഡാണ്. അപ്പം ഇത് ആൾ സ്ഥിരമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ആൾ നന്നായിട്ട് കാർബണേറ്റഡ് ആയിട്ടുള്ള ജ്യൂസസ്, കോളകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് സ്പ്രൈറ്റ് പോലെയുള്ള പെട്ടെന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്ന സ്പ്രൈറ്റ്, കോളകൾ, ജ്യൂസുകൾ, ഇങ്ങനെയുള്ള ഡ്രിങ്ക്സൊക്കെ ഒരുപാട് ഇയാൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മെയിൻ ഭക്ഷണം എന്ന് പറയുന്നത് ഫാസ്റ്റ് ഫുഡായിരുന്നു. നിങ്ങളിപ്പോൾ നോർമലി ചിക്കനൊക്കെ വേവിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ഒരുപാടായിട്ട് പുറത്ത് ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ടുള്ള കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ ആയിരിക്കണം എന്നില്ല യൂസ് ചെയ്യുന്നത്. അവർ കൂടുതലായിട്ടും ഡാൽഡ അല്ലെങ്കിൽ വനസ്പതി ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ യൂസ് ചെയ്ത ഓൾറെഡി യൂസ് ചെയ്ത എണ്ണയും കാര്യങ്ങളുമായിരിക്കും അവർ വീണ്ടും ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാകം ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഭക്ഷണമൊക്കെ കൂടുതലായിട്ട് ആൾ കഴിച്ചതുകൊണ്ട് തന്നെ ആൾക്ക് ചെറിയ രീതിയിൽ ആദ്യം എന്തായി, ഈ ഗ്യാസിൻ്റെയും അസിഡിറ്റീൻ്റെയും ഒക്കെ ബുദ്ധിമുട്ട് വന്നു. നെഞ്ചരിച്ചിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പുളിച്ച് തേട്ടിയിട്ട് വരിക. ഇപ്പം രാത്രി ഇപ്പോൾ ആൾ ഉറങ്ങുന്നതിൻ്റെ ഒരു മൂന്ന് മണിക്കൂർ മുൻപൊക്കെ ഫുഡ് കഴിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും ആൾക്കത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ദഹനം നടക്കാത്തത് കൊണ്ട് തന്നെ ഇത് തിരിച്ച് നിങ്ങളുടെ ഈ ഒരു തൊണ്ട ഈ ഒരു ഏരിയയിലോട്ട് വരികയും ആൾക്കിങ്ങനെ പുളിച്ച് തേട്ടിയിട്ട് വരിക, അല്ലെങ്കിൽ കഴിച്ച ഭക്ഷണത്തിൻ്റെ രുചി തന്നെ വീണ്ടും വായിലോട്ട് വരുന്നൊരവസ്ഥ, ഇതൊക്കെ ആൾ വളരെ കോമൺ ആയിട്ട് പറഞ്ഞൊരു സിംറ്റംസ് ആയിരുന്നു. ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആൾക്ക് എപ്പോഴും തൊണ്ടയിലൊരു ഇറിറ്റേഷൻ ആയിരുന്നു. അപ്പം ആൾ കരുതി തൊണ്ടവേദനയാണോ, ഗാർഗിൾ ചെയ്ത് നോക്കും, കഫത്തിൻ്റെ മെഡിസിൻസ് എന്തെങ്കിലും കഴിച്ച് നോക്കും. അല്ല, ആൾക്ക് നന്നായിട്ട് ആസിഡിറ്റി ഉള്ളത് കൊണ്ട് ഈ ഒരു ഗ്യാ തിരിച്ച് ആസിഡ് തിരിച്ച് നമ്മുടെ തൊണ്ടയിലേക്ക് വന്ന് അവിടെ ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ആൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നമ്മളിൽ പലർക്കും വളരെ കോമൺ ആയിട്ട് വരുന്നതായിരിക്കും. ചില ആളുകൾക്ക് ഗ്യാസിൻ്റെ മാത്രം പ്രശ്നമായിരിക്കും, വയറ് നന്നായിട്ട് തള്ളി വരിക, എന്ത് ഭക്ഷണം, അല്ലെങ്കിൽ കീവായുവിൻ്റെ ശല്യമായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ഇതിങ്ങനെ ബെൽച്ചിങ് ആയിട്ട് നിങ്ങളുടെ വായിലൂടെ ഗ്യാസ് പോകുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ നിങ്ങൾ പലർക്കും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ ഈ നമ്മുടെ കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കുന്ന ആസിഡിൻ്റെ പി എച്ചിൽ ചേഞ്ച് വരുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അതായത് ചില ആളുകളിലാണെങ്കിൽ ഒട്ടും ആസിഡ് ഇല്ല, നിങ്ങളുടെ ആമാശയത്തിൽ ഒട്ടും ആസിഡ് വരുന്നില്ല, ഭക്ഷണം ദഹിപ്പിക്കാനുള്ള ആസിഡ് ഇല്ലെങ്കിൽ നമുക്ക് ഹൈപ്പോ ആസിഡിറ്റി എന്ന് പറഞ്ഞൊരു കണ്ടീഷനായിട്ട് കാണാം. എന്നാൽ ആസിഡ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നു, പെട്ടെന്ന് പെട്ടെന്ന് ദഹിച്ചു പോകുന്നു ഭക്ഷണം, ഇങ്ങനെയുള്ള ആളുകൾ എത്ര ഭക്ഷണം കഴിച്ചാലും തടിക്കുന്നില്ല, എപ്പോഴും ഒരേ പ്രകൃതി പോലെ നിൽക്കുന്നു, അവർക്ക് എപ്പോഴും നെഞ്ചരിച്ചിൽ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നത് ഹൈപ്പർ അസിഡിറ്റി എന്ന് പറഞ്ഞ കണ്ടീഷനാണ്. അപ്പോൾ ഏത് കണ്ടീഷനാണ് നിങ്ങൾക്കുള്ളത്, ഹൈപ്പോ ആണോ ഉള്ളത് അല്ലെങ്കിൽ ഹൈപ്പർ അസിഡിറ്റി ആണോ ഉള്ളത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കാനും. അപ്പോൾ നോർമലി നമ്മൾ വീട്ടിലെല്ലാവരും ചൊട്ടുവിദ്യകളൊക്കെ പ്രയോഗിക്കാറുണ്ട്. അതായത് പെട്ടെന്നൊന്ന് ഗ്യാസ് വരുന്ന സമയത്ത് ജീരകം എടുത്ത് കഴിക്കാറുണ്ട്. പക്ഷേ എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഗ്യാസ് വല്ലാതെ തള്ളി നിൽക്കുകയാണെങ്കിൽ അത് ഹൈപ്പോ അസിഡിറ്റിയാണ്, അവിടെ പ്രോപ്പറായിട്ടുള്ള ആസിഡ് ഇല്ല, ദഹനം നടക്കാനുള്ള ആസിഡ് ഇല്ല, എച്ച് സി എൽ എന്ന് പറഞ്ഞ ആസിഡ് ഇല്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രക്തത്തിലെ പി എച്ച് ചേഞ്ച് ആവുക, ആസിഡിൻ്റെ പി എച്ച് ചേഞ്ച് ആവുന്ന സമയത്താണ് ഈ അസിഡിറ്റി എന്ന് പറഞ്ഞ കണ്ടീഷൻ പലരിലും വരുന്നത്. ഒരുപാട് കാരണങ്ങളുണ്ട്. ഞാൻ അതിൽ നേരത്തെ പറഞ്ഞ ഒരു കാരണം എന്ന് പറയുന്നത് ആളുടെ ആ ഒരു ജീവിത ശൈലിയിൽ വന്ന മാറ്റങ്ങളാണ്. ഭക്ഷണത്തിൽ ചേഞ്ചസ് വന്നു, ആൾക്ക് പ്രോപ്പറായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ജോലിയുടെ ഭാഗമായിട്ട് ഒരുപാട് ടെൻഷൻസ് ഉണ്ട്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് എന്തൊക്കെ കാരണങ്ങളാണ് ഈ അസിഡിറ്റി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിൽ ആദ്യം തന്നെ പറയുന്നത് നമുക്ക് നമ്മുടെ ശരീരം നല്ല രീതിയിൽ വിയർക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഒരു എക്സസൈസ് ചെയ്യുന്നില്ല. നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത് ചിലപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് നിങ്ങൾ മണിക്കൂർ രാവിലെ ജോലിക്ക് പോയിട്ട് വൈകുന്നേരം ഒരേ സിറ്റിങ്ങിൽ ഇരിക്കുക, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇരുന്ന് ജോലി ചെയ്യുന്ന സമയത്തൊന്നും നമ്മുടെ ബോഡിക്ക് നമ്മൾ വലിയ രീതിയിലുള്ള ആയാസമോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള വ്യായാമങ്ങളോ കൊടുക്കുന്നില്ല. ഈ സമയത്ത് നമ്മുടെ ബോഡിയിൽ നിന്നും പ്രോപ്പറായിട്ടുള്ള എന്ത് വിയർപ്പും കാര്യങ്ങളൊന്നും പോകുന്നില്ലെങ്കിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കൂടുതലായിട്ട് നമ്മുടെ കോശങ്ങളിലുണ്ടാവുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് വിയർത്ത് പോകണം. ഇല്ലെങ്കിൽ നിങ്ങൾ എ സി റൂമിലാണ് ഇരിക്കുന്നത്, നിങ്ങൾ ട്രാവൽ ചെയ്യുന്നത് എ സി കാറിലാണ്, ഇല്ലെങ്കിൽ വിദേശത്തുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നതും കൂടുതലും തണുത്ത കാലാവസ്ഥയായിരിക്കാം. അതിൻ്റെ ഭാഗമായിട്ട് വരാം. രണ്ടാമതായിട്ട് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ മലബന്ധം ഉണ്ടെങ്കിൽ, മലബന്ധം എന്ന് പറയുന്നത് നിങ്ങൾ ടോ നിങ്ങൾക്ക് ടോയ്ലറ്റ് പോയിരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ മാത്രമല്ല നമ്മൾ മലബന്ധം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ കണ്ണിൽ നിന്നും മലം പോകുന്നുണ്ട്, ചെവിയിൽ നിന്നും മലം പോകുന്നുണ്ട്, മൂക്കിൽ നിന്നും മലം പോകുന്നുണ്ട്. ഇതിലൊക്കെ ഒരു സ്റ്റോപ്പ് വരിക അല്ലെങ്കിൽ ഇതിലൊക്കെ ഒരു പ്രതിബന്ധം വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ, അതായത് കോശത്തിൽ നിന്നും മലം എല്ലാ ദിവസവും നമ്മുടെ കോശത്തിൽ നിന്നും മലം റിമൂവ് ആവുന്നുണ്ട്. അപ്പം ഇങ്ങനെ അതായത് നമ്മൾ മൂത്രം നമ്മുടെ മൂത്രം പോകുന്നതും ഒരു മലം തന്നെയാണ്. അപ്പം നമ്മൾ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷൻ മാത്രമല്ല മലബന്ധം എന്ന് പറയുന്നത്. ഇതെല്ലാം വളരെ കൃത്യമായിട്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ പോകുന്നില്ലെങ്കിലും നമുക്ക് ഈ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ വരാം. മറ്റൊന്ന് പറയുന്നത് ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ഉറക്കക്കുറവ്. നോർമലി നമ്മളൊരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ കിടന്നുറങ്ങണം. ഇങ്ങനെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഉറക്കം കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് നൈറ്റ് ഷിഫ്റ്റ് എടുക്കുന്ന ആളുകളുണ്ടായേക്കാം. അപ്പം ഇങ്ങനെയുള്ള ആളുകളിലൊക്കെ ഈ അസിഡിറ്റി പ്രശ്നങ്ങൾ വരിക, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് വളരെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പ്രത്യേകം തന്നെ ആയുർവേദത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ദിനചര്യ ഫോളോ ചെയ്യുക. ദിനചര്യ എന്ന് വെച്ചാൽ നമ്മൾ ഒരു ദിവസം നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നു, ആ സമയത്ത് ചില ആളുകൾ പ്രാണായാമം ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും, ഡയറക്റ്റ് വ്യായാമം ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം, നസ്യം നിങ്ങൾ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ചിലപ്പം ബ്രഷ് ചെയ്തിട്ട് നമ്മുടെ കുളി കാര്യങ്ങൾ അങ്ങനെ പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതായത് നമുക്കൊരു ദിവസം ചെയ്യേണ്ട കുറച്ച് ചര്യാസ് ഉണ്ട്, ദിനചര്യാസ് എന്ന് പറയും. ഈ ചര്യയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടാണ് ഒട്ടുമിക്ക അസുഖങ്ങളും നമുക്ക് വരുന്നത്. അപ്പം അതിലൊന്നെന്ന് പറഞ്ഞാണ്, കാരണങ്ങളിലൊന്നാണ് മലബന്ധം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ശരീരത്തിന് പ്രോപ്പറായിട്ട് വിയർപ്പ് പോകുന്നില്ല, ഉറക്കക്കുറവുണ്ടാകുക. അതുപോലെ തന്നെ മറ്റൊന്നാണ് ടെൻഷൻ. നിങ്ങൾ അമിതമായിട്ട് ടെൻഷൻ അടിക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ ജോബിൻ്റെ ഭാഗമായിട്ടുള്ള സ്ട്രെസ്സുകൾ ഉണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങളുടെ ദാമ്പത്യത്തിൽ വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം നമ്മൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ അസിഡിറ്റി പ്രശ്നങ്ങളൊക്കെ ഒരിക്കലും മാറില്ല. നിങ്ങൾ താൽക്കാലികമായിട്ട് ടെമ്പററി ആയിട്ട് നമുക്ക് എന്തെങ്കിലും മെഡിസിൻസ് കഴിച്ച് അതിനെ ഒന്ന് സൈഡാക്കാന്നല്ലാതെ അത് വീണ്ടും വരും. നമ്മൾ ടെൻഷൻ അടിക്കുന്നതിന് അനുസരിച്ച് നമ്മുടെ ഹോർമോണൽ ചേഞ്ച് അല്ലെങ്കിൽ ഈ അഡ്രിനാലിൻ അതുപോലെ തന്നെ കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോൺസിൽ വരുന്ന മാറ്റങ്ങൾ കാരണം നമുക്ക് ഈ ഒരു അസിഡിറ്റി പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും. മറ്റൊരു മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ആഹാരത്തിലുള്ള മാറ്റങ്ങളാണ്. ആഹാരം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അമിതമായിട്ട് എന്തെങ്കിലും കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ പ്രോട്ടീൻ നമുക്കറിയാം. പ്രോട്ടീൻ മെയിനായിട്ടും രണ്ട് രീതിയിലുണ്ട്. ആനിമൽ പ്രോട്ടീൻസ് ഉണ്ട്, അതുപോലെ തന്നെ പ്ലാന്റ് പ്രോട്ടീൻസ് ഉണ്ട്. ഈ ആനിമൽ പ്രോട്ടീൻസ് എന്ന് പറയുന്നത് നമുക്ക് പാല്, മുട്ട, ഇറച്ചി, മാംസം ഇതൊക്കെ എന്താണ് ആനിമൽ പ്രോട്ടീൻസിൽ വരുന്നതാണ്. പ്ലാന്റ് പ്രോട്ടീൻസ് എന്ന് പറയുന്ന സമയത്ത് പയറ്, ചെറുപയറ്, അതുപോലെ തന്നെ കടല, ഇങ്ങനെയുള്ള കാര്യം, പരിപ്പ്, ഇതൊക്കെ അതുപോലെ തന്നെ ഇതൊക്കെ കൂടുതലായിട്ട് വരുന്നത് പ്ലാന്റ് പ്രോട്ടീൻസിലാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പരിധിയിൽ കൂടുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇത് അലർജി ആയിട്ടുള്ള ആളുകളുണ്ടായിരിക്കാം, ഇതിൻ്റെ അത് ഈ പാലും പാലുൽപ്പന്നങ്ങളും അലർജി ആയിരിക്കുന്ന ആളുകളുണ്ട്. ഇതും നിങ്ങൾ അമിതമായിട്ട് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിന് പറ്റില്ല എന്നിട്ട് നിങ്ങളത് കഴിച്ചാലും നമുക്ക് ഈ അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിക്കുന്നത് എപ്പോഴും അതിൻ്റേതായ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു എമൗണ്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നമുക്ക് ഈ ഒരു അസിഡിറ്റി പ്രശ്നം വരുന്ന ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ദഹനം നമ്മളത് പ്രോപ്പർ ആവാതിരിക്കുക. അതിനുള്ളൊരു പ്രധാന കാരണമാണ് ചിലപ്പോൾ നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ച പാടെ പോയിട്ട് കിടന്നുറങ്ങുന്ന ആളുകളുണ്ടായിരിക്കാം. അതിന് ദഹിക്കാനുള്ളൊരു സമയം നമ്മൾ കൊടുക്കുന്നില്ല. അതായത് രാത്രി ഒരു ഒൻപത് മണിക്ക് ഫുഡ് കഴിക്കും, ഒരു ഒൻപതേകാൽ ഒൻപതര ആകുമ്പം പോയി കിടക്കുന്ന ആളുകൾ. നമ്മുടെ ബോഡിക്ക് വല്ല ആയാസങ്ങളും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഇത് ആസിഡുമായിട്ട് ചേർന്നു അല്ലെങ്കിൽ എന്തെങ്കിലും മൂവ്മെൻറ്റ്സോ കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നുള്ള ഡൈജഷനും കാര്യങ്ങളൊക്കെ അവിടെ നടക്കും. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ. അതുപോലെ തന്നെ നിങ്ങൾ ഭക്ഷണം കഴിച്ച പാടെ പോയിട്ട് കുളിക്കുന്ന സമയത്ത്, അങ്ങനെ കുളിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം ദഹിപ്പിക്കാനുള്ളൊരു അഗ്നിയുണ്ട്. ഈ ഒരു അഗ്നിയാണ് ശരിക്കും നമ്മൾ കെടുത്തുന്നത് കുളിക്കുന്ന സമയത്ത്. അപ്പം ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം കുളിക്കാനൊക്കെ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കഴിക്കുന്ന പ്രോട്ടീൻ അല്ലെങ്കിൽ നല്ല കൊഴുപ്പൊക്കെ അടങ്ങിയ ഭക്ഷണം, ചിലപ്പോൾ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് നന്നായിട്ട് കഴിക്കുന്ന ആളുകളായിരിക്കും. ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ചായയും ബ്രേക്ക്ഫാസ്റ്റും ഒരുമിച്ചെടുക്കുക. അതായത് ഫുഡ് നമ്മൾ കഴിക്കുന്ന ആഹാരവും ചായയും ഒരുമിച്ചെടുക്കുന്ന സമയത്ത് ഈ ചായ കോഫിയിലുള്ള ടാനിൻസും കഫീൻസും ഒക്കെ നമ്മുടെ ഈ പോഷകങ്ങളൊക്കെ പെട്ടെന്ന് എന്ത് ചെയ്യും, നമ്മുടെ ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യുന്നത് വളരെ സ്ലോ ആക്കും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അപ്പം അപ്പം നിങ്ങളെന്ത് ചെയ്യുക, ചായ നിങ്ങൾക്ക് കുടിക്കാം. ദിവസം ഒരു ഒന്ന് മുതൽ രണ്ട് ചായ വരെ നമുക്ക് കുടിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പം അത് നിങ്ങളൊരു സമയം എടുത്തിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ആ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ഈ ചായ കുടിക്കുന്ന ശീലം എന്ത് ചെയ്യുക, മാക്സിമം ഒഴിവാക്കുക. അതുപോലെ തന്നെ എല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് ഒരുപാട് കാലം ഫ്രിഡ്ജിൽ, അതായത് നമ്മുടെ റെഫ്രിജറേറ്ററിൽ ഭക്ഷണം വെച്ചിട്ട് നിങ്ങൾ കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഈ അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ വരാം. ഈ സി എഫ് സി എന്ന് പറഞ്ഞ വാതകമുണ്ട്. ഈ ഈ വാതകം നമ്മുടെ ഭക്ഷണത്തിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങിച്ചെല്ലും നമ്മൾ ഫ്രിഡ്ജിൽ ഭക്ഷണം വെക്കുന്ന സമയത്ത്. ഇത് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾക്ക് വരെ കാരണമാവാറുണ്ട്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഗ്യാസിൻ്റെ ഇറിറ്റേഷൻസും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആമാശയത്തിനൊക്കെ ക്യാൻസർ വരുന്നതിൻ്റെ മുൻപായിട്ടുള്ള ലക്ഷണങ്ങളായിട്ടും ഈ അസിഡിറ്റിയും ഗ്യാസൊക്കെ കാണിക്കാം. അപ്പം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണം കൊണ്ടാണോ, നിങ്ങളുടെ ഭക്ഷണത്തിലും കാര്യത്തിലൊക്കെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഈ ഒരു ബുദ്ധിമുട്ട് കുറയ്ക്ക് കുറയുന്നുണ്ടെങ്കിൽ അത് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമല്ല. അല്ലാതെ ഇത് നിങ്ങളെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നു, വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു എൻഡോസ്കോപ്പിയൊക്കെ ചെയ്ത് ഇതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറിൻ്റെ സഹായം തേടുന്നതും ഈ ഒരു കാര്യത്തിന് അനുയോജ്യമായതാണ്. അപ്പം നിങ്ങളിത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് വല്ലാതെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കൺസൾട്ടേഷനൊക്കെ എടുക്കുന്നത് വളരെ ഉത്തമമായ കാര്യമാണ്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് നിങ്ങൾ വിരുദ്ധമായിട്ടുള്ള ആഹാരം കഴിക്കുക. വിരുദ്ധമായിട്ടുള്ള ആഹാരം എന്ന് പറയുന്നത് ഇപ്പം പുളിയുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സിൻ്റെ കൂടെ നിങ്ങൾ പാല് കഴിക്കുക. നമ്മൾ പാലും അതുപോലെ തന്നെ അല്ലെങ്കിൽ നോൺ വെജും കൂടി ഒരുമിച്ചെടുക്കുന്ന സമയത്ത് ഇത് നമ്മുടെ ശരീരത്തിൽ വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസ് പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം മെയിനായിട്ടും ഗ്യാസ് അല്ലെങ്കിൽ അസിഡിറ്റി ഒക്കെ വരാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് മെല്ലെ കുറയ്ക്കുക. അതുപോലെ അമിതമായിട്ട് ഈ സോസ് കഴിക്കുക, മയണൈസ് കഴിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മളെ വയറ്റിൽ നമ്മുടെ ഗട്ടിൻ്റെ ഫ്ലോറ അല്ലെങ്കിൽ ഗട്ടിൻ്റെ പി എച്ച് ചേഞ്ച് ആക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഗ്യാസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്, അല്ലെങ്കിൽ ഈ അസിഡിറ്റി നെഞ്ചരിച്ചിലൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നന്നായിട്ട് എന്തെങ്കിലും ഒരു എക്സസൈസ് എല്ലാ ദിവസവും ചെയ്തിട്ട് ബോഡി അത്യാവശ്യം നല്ല രീതിയിൽ വിയർക്കണം. ആ ഒരു പ്രത്യേക കാര്യം നോക്കുക. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഈ സോസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ നിന്ന് മാക്സിമം ഒഴിവാക്കുക. അതുപോലെ തന്നെ ചെറിയ മത്സ്യങ്ങൾ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് വരുന്ന മത്സ്യങ്ങൾ, സീഡുകളുണ്ട് നമുക്ക്, പംകിൻ സീഡ്, അതുപോലെ തന്നെ സൺഫ്ലവറിൻ്റെ സീഡ്, ചിയാ സീഡ്, ഇതൊക്കെ നിങ്ങൾ എല്ലാ ദിവസവും ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്യാസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സസൈസ് ഒക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് നിങ്ങൾക്ക് ഞാൻ പെട്ടെന്ന് ഗ്യാസ് വരുന്ന സമയത്ത് നിങ്ങൾക്കത് പെട്ടെന്ന് കോച്ചി പിടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറം വശത്തുനിന്ന് വേദന വരിക, സൈഡിൽ നിന്ന് വേദന വരിക, വയറ്റിൽ നിന്ന് പെട്ടെന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു എക്സസൈസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നല്ലൊരു ചെറിയൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നീണ്ടു നിവർന്ന് കിടക്കുക. നീണ്ടു നിവർന്ന് കിടന്നിട്ട് നിങ്ങളുടെ കാൽമുട്ട് നെഞ്ചിലോട്ട് അടുപ്പിക്കുക. ഈ സമയത്ത് നിങ്ങളുടെ ഈ ഒരു ഭാഗം, അതായത് ഈ ഒരു ചിന്ന ഭാഗം നിങ്ങളുടെ മുട്ടിനെ തൊടുക. ഈ ഒരു കാൽമുട്ട് നെഞ്ചിനടുത്തോട്ട് കൊണ്ടുവരിക. ഈ ഒരു ഭാഗം നിങ്ങളുടെ കാൽമുട്ടിനെ ടച്ച് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് വല്ലാതെ പെട്ടെന്ന് കോച്ചി പിടിക്കുന്ന രീതിയിലുള്ള ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്യാസ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു എക്സസൈസ് നമുക്ക് ഫലപ്രദമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും വളരെ കോമൺ ആയിട്ട് വീട്ടിലൊക്കെ ചെയ്യുന്നതാണ് ജീരകം എന്ന് പറയുന്നത്. നമുക്ക് വളരെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അയമോദകം എന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് ഈ ഗ്യാസിൻ്റെ പ്രശ്നം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതൊന്നാണ് ഇരട്ടി മധുരം. വളരെ കോമൺ ആയിട്ട് നമുക്കിപ്പം അങ്ങാടിക്കടകളിൽ നിന്നൊക്കെ കിട്ടുന്നതാണ് ഇരട്ടി മധുരം. അത് പൊടിച്ചിട്ട് നിങ്ങളൊരു ടീസ്പൂണൊക്കെ എല്ലാ ദിവസവും കഴിക്കുന്നതും ഈ ഗ്യാസിൻ്റെ അല്ലെങ്കിൽ അസിഡിറ്റിയുടെ നെഞ്ചരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ നമുക്ക് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയൊരു ബെസ്റ്റ് ഫുഡ് എന്ന് പറയുന്നത് നല്ല പ്രോബയോട്ടിക്സ് ആണ്. പ്രോബയോട്ടിക്സിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് ചെറുതാ ചെറിയ രീതിയിൽ പുളിയുള്ള, അതായത് ഇപ്പം മോരിലായിക്കോട്ടെ അല്ലെങ്കിൽ തൈരിലായിക്കോട്ടെ, ഇതിലൊക്കെ കുറച്ച് നല്ല ബാക്ടീരിയാസ് ഉണ്ട്. ഇത് നമ്മുടെ ഗട്ടിൽ മാക്സിമം എത്തുന്ന സമയത്ത് ഗട്ട് ഫ്ലോറ കുറച്ചും കൂടി ഓക്കെ ആവും. അവിടെ നല്ല ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് കൂടും. അപ്പം നല്ല പ്രോബയോട്ടിക്സ് കഴിക്കുക. അല്ലെങ്കിൽ കുറച്ച് ഈ പഴം കഞ്ഞി പോലെ രൂപത്തിൽ നിങ്ങൾ തലേദിവസം രാത്രി ചോറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചാൽ നിങ്ങൾക്ക് ആ പഴം കഞ്ഞി കഴിക്കുന്നതും നമ്മുടെ ഗട്ടൊക്കെ കുറച്ചുകൂടി നല്ല ഒരു പ്രോപ്പറായിട്ട് ആ ഒരു പി എച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം കഴിക്കുന്നത് വഴി ഈ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാം. ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിലും ഒരുപാട് കാലം നിൽക്കുന്ന ഗ്യാസൊക്കെ ആണെങ്കിലും നിങ്ങളിതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക കൺസൾട്ടേഷനും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ നിങ്ങൾക്കിതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.